Welcome back to House of Football. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എവർട്ടൻ്റെ പുതിയ ഓണേഴ്സായ ഫ്രെഡ്കിൻ ഗ്രൂപ്പിനെ കുറിച്ചിട്ടാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ് ഡാൻ ഫ്രെഡ്കിൻ. അപ്പോൾ അദ്ദേഹം റോമയുടെയും കൂടി ഓണറാണ്. അപ്പോൾ നമുക്ക് എവർട്ടനെ കുറിച്ച് നോക്കാം. അപ്പോൾ എവർട്ടൺ 2016-ലാണ് അവർക്ക് ഇറാനിയൻ ഓണർ വന്നത്. അപ്പോൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ നിന്നൊരു ഓണർ വരുന്നു, അപ്പോൾ എവർട്ടൺ രക്ഷപ്പെടും, പഴയ പോലെ ഫോഴ്സായി മാറും എന്നൊക്കെയാണ് ഫാൻസ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എവർട്ടനെ കുറിച്ച് പറയുമ്പോൾ അവർ വളരെ ഹിസ്റ്ററിയൊക്കെയുള്ള ക്ലബ്ബാണ്. പക്ഷേ കുറേ കുറേ വർഷങ്ങളായിട്ട് അവർ വളരെ മോശമാണെന്നുള്ള കാര്യം നമുക്കറിയാം. അവർ ലീഗ് ടൈറ്റിൽസിൻ്റെ കാര്യം നോക്കിക്കഴിയുമ്പോൾ ടോപ്പ് 4 ക്ലബ്ബുകളിലൊന്നാണ് പ്രീമിയർ ലീഗിലേക്ക് വന്ന് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാളൻ ജയൻ്റാണ് എവർട്ടൺ. അപ്പോൾ അങ്ങനെ അവർ പഴയ ഫോഴ്സായി മാറും എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഇറാനിയൻ ഓണർ വന്നു കഴിഞ്ഞപ്പോൾ അവർ കാര്യമായിട്ടുള്ള രീതിയിൽ പൈസ ക്ലബിലേക്കൊക്കെ ഇട്ടു. അതുപോലെ തന്നെ ഒത്തിരി മാനേജേഴ്സിനെയൊക്കെ മാറ്റി മാറ്റി പരീക്ഷിച്ചു. പക്ഷെ അതൊന്നും വർക്കൗട്ടായില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ക്ലബ്ബ് വിടേണ്ടി വന്നു. അങ്ങനെയാണ് അവസാനം TFG എന്ന് പറയുന്ന the Friedkin group എന്ന് പറയുന്ന അമേരിക്കൻ ബില്യണയർ ഗ്രൂപ്പിൻ്റെ കയ്യിലേക്ക് ഇതെത്തിയത്. അപ്പോൾ ഡാൻ ഫ്രെഡ്കിൻ എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു ഗ്രൂപ്പിനെ നയിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലി വൈസ് വളരെ പൈസയുള്ള ഒരു ഫാമിലിയിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു എയർലൈൻ കമ്പനി ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫാദറായിട്ട് the Friedkin group തുടങ്ങി. അപ്പോൾ അമേരിക്കയിലെ ടൊയോട്ടയുടെ ഒരു ഡീലറാണ് ഇവർ. അപ്പോൾ അങ്ങനെ ടൊയോട്ട കച്ചവടത്തിൽ നിന്നാണ് ശരിക്കും ഒരു ബില്യണേഴ്സൊക്കെ ആയത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇദ്ദേഹം റോമയുടെയും കൂടി ഓണറാണ് എന്നുള്ളതാണ്. മാത്രമല്ല വേറെ പല ആക്ടിവിറ്റീസും ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. ഫിലിം പ്രൊഡ്യൂസറാണ്, അതുപോലെ തന്നെ സ്റ്റണ്ട്മാനാണ്. പുള്ളിക്കാരൻ ഫ്ലൈറ്റൊക്കെ പറപ്പിക്കും. അപ്പോൾ നമ്മൾ ഡൺകിർക്ക് പലരും തന്നെ കണ്ടിട്ടുണ്ടാകും ക്രിസ്റ്റഫർ നോളൻ്റെ. അപ്പോൾ അതിനകത്ത് സ്പിറ്റ് ഫയർ വിമാനം പറപ്പിക്കുന്ന അദ്ദേഹമാണ്. അതുപോലെ തന്നെ ആ ഒരു ക്ലൈമാക്സിലൊക്കെയുള്ള സീനൊക്കെ ഇദ്ദേഹമാണ് ആ ഒരു വിമാനത്തിൻ്റെ പൈലറ്റ് എന്നുള്ളതാണ്. മാത്രമല്ല ലുക്കാക്കുവിൻ്റെ ട്രാൻസ്ഫർ റോമയിലേക്ക് നടന്ന സമയത്ത് ലുക്കാക്കുവിനെ ഫ്ലൈറ്റിൽ ഇദ്ദേഹമാണ് പറപ്പിച്ചുകൊണ്ട് റോമയിലേക്ക് കൊണ്ടുവന്നതെന്നൊക്കെയുള്ള കാര്യമൊക്കെ ഉണ്ട് അദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പല ഏരിയകളിലും കഴിവൊക്കെ തെളിയിച്ചിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് ഫ്രെഡ്കിൻ. അപ്പോൾ എന്തായാലും റോമയുടെ കാര്യത്തിലേക്ക് നമുക്ക് നോക്കാം. ഇപ്പോൾ 2020-ലാണ് ഇദ്ദേഹം റോമയുടെ ഓണറായിട്ട് മാറിയത്. അപ്പോൾ അന്ന് ഏതാണ്ട് 500+ മില്യൺ തുകയ്ക്ക് അദ്ദേഹം മേടിച്ച ക്ലബ്ബാണ് റോമ. അതിനുശേഷം കഴിഞ്ഞ 4 വർഷത്തിൽ റോമ ആക്ച്വലി നല്ല രീതിയിൽ അച്ചീവ്മെൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ മോശമല്ലായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഈ സീസണിൽ അവരിത്തിരി മോശമാണ്, 12ാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ മൊത്തത്തിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഫാൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതല്ലെങ്കിൽ ഫാൻസൊക്കെ ആക്ച്വലി ഇവർ വന്നതിന് ശേഷം വളരെ ഹാപ്പി ആയിരുന്നു. കാര്യം എല്ലാ സീസണിലും അവർക്ക് ടോപ്പ് 7 ഫിനിഷ് നേടാൻ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ യൂറോപ്പിൽ അവർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ ഒരു കോൺഫറൻസ് ലീഗ് അടിച്ചു, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത സീസൺ യൂറോപ്പ ലീഗ് ഫൈനൽ കളിച്ചു, അതിനുശേഷം സെമി ഫൈനൽ കളിച്ചു.
അപ്പോൾ അതുപോലെ വന്ന സീസണിലാണെങ്കിലും സെമി ഫൈനലിൽ കളിച്ചു. അപ്പോൾ അങ്ങനെ യൂറോപ്പിൽ അല്ലെങ്കിൽ യൂറോപ്പ കോൺഫറൻസ് കോമ്പറ്റീഷനുകളിലൊക്കെ അവർ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാൻസൊക്കെ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ പറയുന്ന സെയിം റോമയിൽ സംഭവിച്ച അതേ കാര്യം എവർട്ടണിൽ ചെയ്യാൻ അവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് എവർട്ടണിൽ വലിയൊരു സക്സസ് ആണെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം എവർട്ടൺ വളരെ വളരെ വർഷങ്ങളായിട്ട് അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും രീതിയിൽ രക്ഷപ്പെടാനായിട്ട്. അങ്ങനെ ഒരു മാറ്റം എവർട്ടണിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് നോക്കി കാണാനുള്ളത്. ഇപ്പോൾ എവർട്ടണിലെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 7-8 പ്ലേയേഴ്സിൻ്റെ കോൺട്രാക്റ്റ് ഈ വരും സീസണിൽ അവസാനിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി അവസാനിക്കാൻ പോവുകയാണ്. പിന്നെ കുറേ പേരൊക്കെ ലോൺ താരങ്ങളാണ്. ഷോൺ ഡൈച്ചിൻ്റെ കോൺട്രാക്റ്റ് തീരാനുള്ള സാഹചര്യത്തിലാണ്. അപ്പോൾ മൊത്തത്തിലൊരു കംപ്ലീറ്റ് റീബിൽഡാണ് ശരിക്കും പറഞ്ഞാൽ എവർട്ടണിൻ്റെ മുമ്പിലുള്ളത്. നല്ല രീതിയിൽ ഫണ്ട് ഇറക്കേണ്ടി വരും. ഇപ്പോൾ ഇവർ ചെയ്തൊരു കാര്യം, റോമയിൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസെ മൊറീഞ്ഞോനെ കൊണ്ടുവന്ന സീസണിലാണ് ഇവർ കോൺഫറൻസ് ലീഗ് അടിച്ചത്. അപ്പോൾ അന്ന് അവർ കാര്യമായിട്ട് അവർ സ്പെൻഡ് ചെയ്തിരുന്നു, നല്ല രീതിയിൽ പൈസ മുടക്കിയിരുന്നു. അന്ന് ടാമി എബ്രഹാമിനൊക്കെ 40 മില്യൺ കൊണ്ടുവന്നു. ഏതാണ്ട് 100 മില്യൻ്റെ ഒക്കെ അടുത്ത് അവർ ആ സീസണിൽ ട്രാൻസ്ഫർ സ്പെൻഡിങ് നടത്തിയിരുന്നു. അപ്പോൾ എന്ന് പറയുന്ന പോലെ മിക്കവാറും എവർട്ടണിൽ ഈ വരുന്ന സീസണിൽ ഒരു ഹെവി സ്പെൻഡിങ് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യമായിട്ടുള്ള റീഇൻഫോഴ്സ്മെൻ്റ് ഒക്കെ എവർട്ടണിൽ വരുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എവർട്ടണിലൊരു മാസീവ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുമോ എന്നുള്ളതാണ് നോക്കിക്കാണാൻ പോകുന്നത്. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവർട്ടണിൻ്റെ പുതിയ സ്റ്റേഡിയത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അവർക്ക് ഹാൻഡ് ഓവറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ വരും വർഷങ്ങളിലൊക്കെ ഇനി അവരുടെ പുതിയ സ്റ്റേഡിയത്തിലായിരിക്കും കളിക്കാൻ പോകുന്നത്. State of the art modern ടെക്നോളജിയൊക്കെയുള്ള അടിപൊളി സ്റ്റേഡിയമാണ് അവർ പണിതിട്ടുള്ളതെന്നാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എവർട്ടൺ വീണ്ടും ഒരു ഫോഴ്സായിട്ട് വരും. So let's wait and see അവർക്കതിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നോക്കിക്കാണാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.